നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri golden diamonds.
Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
Pandikkad government higher secondary സ്കൂളിലെ കളി ആരവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നാടക ക്യാമ്പ് സമാപിച്ചു. അഞ്ച് ദിവസങ്ങളിലായി നടന്ന ക്യാമ്പിൽ മുപ്പത്തിയഞ്ചോളം കുട്ടികൾ പങ്കെടുത്തു. കുട്ടികളിലെ കലാവാസനകൾ പരിപോഷിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ചിൽഡ്രൻസ് തിയേറ്ററിന് കീഴിൽ നാടക ക്യാമ്പ് നടത്തിയത്. അഞ്ചു വയസ്സ് മുതൽ പ്രായമുള്ളവർ ഉൾപ്പെടെ മുപ്പത്തിയഞ്ചോളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു. പ്രശസ്ത നാടക പ്രവർത്തകരായ അബൂബക്കർ, മനു, സായൂജ്, ശ്വേത എന്നിവരാണ് വിവിധ സെഷനുകളിലായി കുട്ടികൾക്ക് പരിശീലനം നൽകിയത്. മൂന്ന് വർഷങ്ങളായി പ്രശസ്ത നാടക പരിശീലകരുടെ നേതൃത്വത്തിൽ വിദ്യാലയത്തിൽ ഇത്തരത്തിൽ ക്യാമ്പ് നടന്നുവരികയാണ്. സമാപന ചടങ്ങ് P T A president M K Kunhi Muhammad ഉദ്ഘാടനം ചെയ്തു. Principal in charge C M Ziauddin ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. H M in charge Unnikrishnan, P T A vice president Ashraf Pilakkal, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി fun city park. Fun city park, Manalimal bus stand, Wandoor. പൊന്ന് തന്നെയെന്നും മുതൽക്കൂട്ട്. നിങ്ങളുടെ കൊച്ചു കൊച്ചു സമ്പാദ്യങ്ങൾ സ്വർണ്ണാഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് എളങ്കൂർ ഒരുക്കുന്നു Gold Purchase Scheme twenty twenty five. Haya golden diamonds, Elankur.